സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒരു നല്ല പ്രഭാതം കർത്താവ് നമുക്ക് ദാനം ചെയ്തുവല്ലോ. രണ്ട് കൊരിന്ത്യർ ലേഖനത്തിലെ എട്ടാം അധ്യായത്തിലെ ചില വചനങ്ങളാണ് ഇന്ന് നമ്മൾ ഒന്നിച്ചു വായിച്ച് ധ്യാനിക്കുവാൻ പോകുന്നത്. മൂന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: വിശുദ്ധന്മാരുടെ സഹായത്തിനായുള്ള ധർമ്മവും കൂട്ടായ്മയെ സംബന്ധിച്ച് അവർ വളരെ താല്പര്യത്തോടെ ഞങ്ങളോട് അപേക്ഷിച്ചു. വിശുദ്ധന്മാരുടെ സഹായത്തിനുള്ള ധർമ്മവും കൂട്ടായ്മയും, ചാരിറ്റി ആൻഡ് ഫെലോഷിപ്പ്. വിശുദ്ധന്മാർ എന്ന് ഇവിടെ എഴുതിയിരിക്കുമ്പോൾ ആരെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? സാധാരണ നമ്മുടെ ഇടയിലൊക്കെ അങ്ങനെ ഒരു പരിചയമുണ്ട്. മരിച്ചുപോയ ആരെയെങ്കിലുമൊക്കെ വിശുദ്ധ പദവിയിലേക്ക് എത്തിച്ച ശേഷം അവരെ വിശുദ്ധന്മാരായി കാണുന്ന ഒരു പതിവ്. എന്നാൽ ഇവിടെ വിശുദ്ധന്മാരെന്ന് സൂചിപ്പിക്കുന്നത് അങ്ങനെ മരിച്ച ശേഷം വിശുദ്ധ പദവിയിലേക്ക് പ്രവേശിക്കപ്പെട്ട ആളുകളെക്കുറിച്ചല്ല, ആ കാലഘട്ടത്തിലെ സഭാ അംഗങ്ങളെ, യേശുവിൻ്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട എല്ലാവരെയും വിശുദ്ധന്മാർ എന്ന് വിളിക്കുന്ന ഒരു രീതിയായിരുന്നു ഒന്നാം നൂറ്റാണ്ടിലെ സഭയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ വിശുദ്ധന്മാരെന്ന് പറയുന്നത് സഭാവിശ്വാസികൾ. നാം മനസ്സിലാക്കേണ്ട കാര്യം, യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരെല്ലാം സെയിൻസ് അല്ലെങ്കിൽ വിശുദ്ധന്മാരാണ്. പ്രത്യേകമായി ആരെയും പദവിയിലേക്ക് പ്രവേശിപ്പിച്ചില്ലെങ്കിൽ പോലും അവരൊക്കെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കപ്പെട്ടതുകൊണ്ട് വിശുദ്ധന്മാരാണ്. ഇവിടെ പരാമർശിക്കുന്ന വിശുദ്ധന്മാർ ജെറുസലേം സഭയിലുള്ള വിശ്വാസികളായിരുന്നു. ജെറുസലേം സഭയുടെ ആരംഭകാലത്ത് അവർ തങ്ങൾക്കുള്ള സ്വത്തും മറ്റുമെല്ലാം വിറ്റ് വേഗത്തിൽ തന്നെ കർത്താവ് മടങ്ങി വരും എന്ന പ്രതീക്ഷയിൽ കാത്തിരുന്നതുകൊണ്ട് പിന്നത്തേതിൽ വലിയ സാമ്പത്തിക ഞെരുക്കത്തിലൂടെ സഭ കടന്നു പോകേണ്ടി വന്നു. എല്ലാം പൊതുവകയെന്നെണ്ണി അപ്പോസ്തലന്മാരുടെ കാൽക്കൽ സമ്പത്ത് കൊണ്ടുവച്ച് ഒരു കമ്മ്യൂണിറ്റി ലൈഫൊക്കെ നയിച്ചു വരികയായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ആ വിറ്റുപറക്കിയ സ്വത്തുക്കളൊക്കെ തീർന്നു. സഭയുടെ ഉത്തരവാദിത്തമായി ഈ വിശ്വാസികളെ പരിപാലിക്കേണ്ടത്. അങ്ങനെ വന്നപ്പോൾ മറ്റ് സഭകളിൽ നിന്ന് അവർക്ക് വേണ്ടിയുള്ള ധർമ്മശേഖരം പൗലോസിനെ പോലുള്ളവർ നടത്തുവാനിടയായി തീർന്നു. അതാണ് ഈ വാക്യങ്ങളുടെ പശ്ചാത്തലം. ഇവിടെ മാസിഡോണിയയിലെ സഭകളെക്കുറിച്ചാണ് പറയുന്നത്. മാസിഡോണിയയിലെ സഭകൾ വളരെ പുതുതായി സ്ഥാപിക്കപ്പെട്ട സഭകളാണെങ്കിലും കഷ്ടതയിലിരിക്കുന്നവരെ സഹായിക്കുവാൻ വലിയ മനസ്സുള്ള സഭകളായിരുന്നു മാസിഡോണിയയിലെ സഭകൾ, അവിടുത്തെ വിശ്വാസികൾ. രണ്ടാം വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്: കഷ്ടത എന്ന കഠിന ശോധനയിൽ അവർ ആയിരുന്നു. വലിയ പ്രശ്നങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. പക്ഷേ അവർക്ക് സന്തോഷത്തിൻ്റെ വലിയ സമൃദ്ധി ഉണ്ടായിരുന്നു. സാമ്പത്തിക സമൃദ്ധിയല്ല, ക്രിസ്തുവിലൂടെ പ്രാപിച്ച രക്ഷാനുഭവത്തിൻ്റെ സന്തോഷത്തിൻ്റെ വലിയ സമൃദ്ധി അവർക്കുണ്ടായിരുന്നു. മഹാദാരിദ്ര്യം അവർക്കുണ്ടായിരുന്നു. എന്നാൽ അകത്ത് വലിയ സന്തോഷമുള്ളതുകൊണ്ട് അവരുടെ ദാരിദ്ര്യത്തിലും ഔദാര്യം കാണിപ്പാൻ അവർ തയ്യാറായി തീർന്നു. വിശുദ്ധന്മാരെ, ജെറുസലേമിലുള്ള വിശുദ്ധന്മാരെ സഹായിക്കുവാൻ, അവരോട് കൂട്ടായ്മ കാണിക്കുവാൻ അവർ തയ്യാറായി തീർന്നു. അവരുടെ പ്രാപ്തിക്കപ്പുറമായി കൂട്ടായ്മ കാണിച്ചു. ഇവിടെ കൂട്ടായ്മ എന്ന പദത്തെക്കുറിച്ച് മാത്രം ചില കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ക്രിസ്തീയ സഭയുടെ വളരെ പ്രധാനപ്പെട്ട ഒരാശയമാണ് കൂട്ടായ്മ. കൂട്ടായ്മ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് വരുന്ന ചിന്ത എല്ലാവരും കൂടെ ഒന്നിച്ചുകൂടി പാടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയാണ് കൂട്ടായ്മ, ഫെലോഷിപ്പ്. നിശ്ചയമായിട്ടും ഒന്നിച്ചുള്ള പ്രാർത്ഥന, ആരാധന, ഇതൊക്കെ കൂട്ടായ്മയുടെ ഭാഗമാണ്. പക്ഷെ അത് മാത്രമല്ല കൂട്ടായ്മ എന്ന് പറയുന്നത്. പരസ്പരം സ്നേഹിക്കുക, പരസ്പരം സഹായിക്കുക, ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരുടെ നേരെ നീട്ടുന്ന പ്രാർത്ഥനയുടെയും സഹായത്തിൻ്റെയും കരത്തിന് കൂട്ടായ്മയെന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. പൗലോസ് ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറവാനിടയായി തീർന്നു, എൻ്റെ കഷ്ടതയിൽ നിങ്ങൾ കൂട്ടായ്മ കാണിച്ചത് നന്നായി. അപ്പോൾ കഷ്ടതയിൽ നീട്ടുന്ന സഹായത്തിൻ്റെ, അത് പ്രാർത്ഥനാ സഹായം മാത്രമല്ല, സാമ്പത്തിക സഹായത്തിനും പറയുന്ന പേരാണ് കൂട്ടായ്മ. മറ്റുള്ളവരെ സഹായിക്കുവാൻ നമ്മുടെ കഷ്ടതയിലും ഔദാര്യം കാണിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പരസ്പരം സഹായിക്കുന്നതിലൂടെ, കൂട്ടായ്മ കാണിക്കുന്നതിലൂടെ, പ്രത്യേകിച്ചും സഹവിശ്വാസികൾക്ക് നിങ്ങൾക്ക് ജെനുവനാണെന്ന് ഉറപ്പുള്ള കേസുകളിൽ സഹായം ലഭിക്കണമെന്ന് അവർ അർഹിക്കുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ള കേസുകളിൽ നിശ്ചയമായിട്ടും, പ്രത്യേകിച്ച് നിങ്ങളെ നന്നായി അറിയുന്ന, നിങ്ങളുമായി അടുപ്പമുള്ള, നിങ്ങളുടെ സഭയിലുള്ള വ്യക്തികൾക്കാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ ഉത്സാഹം കാണിക്കണം. ജെനുവനാണെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം. എല്ലാ കേസും ജെനുവനാകണമെന്നില്ല. അതിൻ്റെ അർത്ഥം ആരെങ്കിലും സഹായം ചോദിച്ച് ചതിക്കാൻ വന്നാൽ ചതിയിൽപ്പെടണമെന്നല്ല. നിങ്ങൾക്ക് നന്നായി അറിയുന്ന, നിങ്ങളെ അറിയുന്ന, നിങ്ങളറിയുന്ന വിശ്വാസികൾ കഷ്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏതൊക്കെ വിധത്തിൽ അവരുമായി കൂട്ടായ്മ ആചരിക്കാം എന്ന് നാം ഒന്ന് അന്വേഷിക്കണം. അങ്ങനെ ചെയ്യണം. അത് അനുഗ്രഹമായി തീരും. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.